കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട അന്നത്തെ ASP ആയിരുന്ന ഇപ്പോഴത്തെ DGP റവാഡ ചന്ദ്രശേഖറിനെ രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ രേഖ പുറത്ത്. റവാഡ ചന്ദ്രശേഖറിന് എതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പിണറായി വിജയൻ ആവശ്യപ്പെട്ടതായി രേഖ വ്യക്തമാക്കുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പിന് ശേഷം 1995 ജനുവരി 30-ന് നടത്തിയ പ്രസംഗത്തിന്റെ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തനീഷ് തമ്പിയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. തനീഷ്, 3 പേരുടെ പട്ടികയിൽ നിന്ന് റവാഡ ചന്ദ്രശേഖരനെ മന്ത്രിസഭ തീരുമാനിച്ചപ്പോൾ തന്നെ പാർട്ടിക്കുള്ളിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. മുതിർന്ന നേതാക്കൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുറത്തു വന്ന ഈ രേഖ അത് എത്രത്തോളം പാർട്ടിയെ വെട്ടിലാക്കുന്നതാണ്? എന്തൊക്കെയാണ് ഈ രേഖയിൽ ഉള്ളത്?
പ്രവിത, പാർട്ടിയെ വെട്ടിലാക്കുന്ന രേഖ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഈ റവാഡ ചന്ദ്രശേഖരനെ DGP ആയി തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെ CPIM മുതിർന്ന നേതാവായ P Jayarajan എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. പരസ്യമായി അദ്ദേഹം പറഞ്ഞത്, പാർട്ടി ആക്ഷേപമുന്നയിച്ചത് കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി ആക്ഷേപമുന്നയിച്ച ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു റവാഡ ചന്ദ്രശേഖർ എന്നുള്ളതായിരുന്നു. അത് ഒരു പരോക്ഷ വിമർശനമായിട്ടാണ് കണ്ടത്. അതിനുശേഷം കേരളം കണ്ടത് മറ്റു നേതാക്കൾ, പ്രത്യേകിച്ച് MV Govindan മുതൽ KK Ragesh വരെയുള്ള നേതാക്കൾ തുടർച്ചയായി വാർത്താസമ്മേളനം നടത്തുകയും റവാഡ ചന്ദ്രശേഖരനെ കോടതി ശിക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ കുറ്റവിമുക്തനാക്കിയതാണ് എന്നുള്ള കാര്യം ആവർത്തിച്ച് പറയുകയുമായിരുന്നു. കാരണം ആ P ജയരാജൻ്റെ ഒരു പരോക്ഷ വിമർശനം പോലും വലിയ രീതിയിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒന്നാണ്. കാരണം CPM സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ ഒന്ന് തന്നെയാണ് കൂത്തുപറമ്പ് വെടിവെപ്പ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വിശദീകരിക്കേണ്ട ബാധ്യത CPIM ഉണ്ട്. അതാണ് നേതൃത്വം തുടർച്ചയായ വാർത്താ സമ്മേളനങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ 95 ജനുവരി 30-ന് നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ രേഖ പുറത്തു വരുന്നത്. ഈ രേഖയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ലാത്തിച്ചാർജ് നടന്ന ഉടനെ തന്നെ വെടിവെപ്പുണ്ടാവുകയായിരുന്നു എന്ന് അദ്ദേഹം പ്രസംഗമധ്യേ പറയുകയാണ്. അതിന് തൊട്ടു മുൻപ് പറയുന്നതെല്ലാം അന്ന് മന്ത്രിയായിരുന്ന MV Raghavan ഈ സംഘർഷം കണ്ടു നിന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു.
ശരി
അതിനുശേഷം പറയുന്നത് അന്ന് DYFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന MV Jayarajan വെടിവെക്കാനുള്ള ഒരുക്കം കണ്ട് എഴുന്നേറ്റ് നിന്ന് ASP ആയ റവാഡ ചന്ദ്രശേഖരനോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ കരിങ്കൊടി കാണിക്കാൻ വന്നവരാണ്, കരിങ്കൊടി കാണിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോകും എന്നുള്ളതാണ്, പക്ഷെ നിങ്ങൾ വെടിവെക്കരുത് എന്ന അഭ്യർത്ഥന അദ്ദേഹം നടത്തി എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് MLA ആയിരിക്കുമ്പോൾ പ്രസംഗിച്ചത്. മാത്രമല്ല, അന്ന് ആ ASP പറഞ്ഞ മറുപടി ഞങ്ങൾക്ക് ഇതൊരു ഡ്രിൽ ആണ്, പരിശീലനമാണ് എന്നാണ്. ചെറുപ്പക്കാരുടെ ദേഹത്ത് ഇത്ര ക്രൂരമായി വെടിവെക്കുന്നത് ഒരു പരിശീലനമായി കാണുന്ന മനോഭാവമുള്ള ഒരു ASP ആണ് അവിടെ പോലീസിന് നേതൃത്വം കൊടുക്കാനുണ്ടായിരുന്നത് എന്നും അദ്ദേഹം ഈ പ്രസംഗം മധ്യേ പറയുന്നുണ്ട്.
ശരി
മാത്രമല്ല, മന്ത്രിയെ നിയമസഭയിൽ നിന്ന് ഒഴിവാക്കണം, MV രാഘവനെ നിയമസഭയിൽ നിന്ന് ഒഴിവാക്കണം, ഒപ്പം കൊലക്കുറ്റത്തിന് കേസെടുക്കണം. കൂടാതെ ഈ കൊലയ്ക്ക് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ ASP Ravada Chandrasekhar, അതിന് മന്ത്രിയോടൊപ്പം ഗൂഢാലോചന നടത്തി നേതൃത്വം കൊടുത്ത ഹക്കീം ബത്തേരി എന്ന രണ്ടുപേരുടെയും പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം പുറത്തു വരുന്നത്.
ശരി
എന്തായാലും ഈ രേഖ പുറത്തു വന്ന സാഹചര്യത്തിൽ വലിയ വിവാദങ്ങളിലേക്ക് ഈ വിഷയം വീണ്ടും പോകും, വീണ്ടും ചർച്ചയാകും, CPIM തലവേദനയാകും എന്ന കാര്യത്തിൽ തർക്കമില്ല.
തനേഷ് തമ്പിയാണ് വിവരങ്ങൾ നൽകിയത്.
പ്രവിത.